ദ്വാദശാക്ഷരി മന്ത്രത്തിൽ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവന്മാരുണ്ട്. സന്തോഷം, നല്ലത്. അതേപോലെ നാരായണ നമഃശിവായ എന്ന നാമങ്ങളുടെ ഓരോ അക്ഷരങ്ങൾക്കും ദേവന്മാരുണ്ടോ? അറിയില്ലേ? അറിയാത്ത വിഷയ. എന്നെ സംബന്ധിച്ച് അറിയില്ല. ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇല്ല എന്നോ ഉണ്ടെന്നോ പറഞ്ഞിട്ടില്ല. ഉണ്ടാവുമായിരിക്കാം, അറിയില്ല. ഉണ്ടെങ്കിൽ ആചാര്യനിൽ നിന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അറിയാത്ത വിഷയമാണ്. നമുക്ക് ഇത്രേ അറിയുള്ളൂ. നാരായണ നാരായണ ചേർത്തർത്ഥം അറിയാം. നാരം അയനം യസ്യ സനാരായണ. നാരം അയനം ആരുടതോ അവൻ നാരായണൻ. നാരം നരാണാം സമൂഹോ നാരം. നാരം ആത്മജ്ഞാനം. അപ്പൊ മനുഷ്യന്മാരുടെ സമൂഹമാണ് നാരം. മനുഷ്യന്മാരുടെ സമൂഹത്തിന് മുഴുവൻ തന്നെ എന്ന് വെച്ചാൽ എല്ലാവർക്കും അയനമായവൻ, ഗതിയായവൻ. അഥവാ സകല മനുഷ്യന്മാരിലും ആര് അയനം ചെയ്ത് വസിക്കുന്നുവോ അവൻ, സകല ചരാചരങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനാരോ അവൻ നാരായണൻ. നാരം ആത്മജ്ഞാനം. ആത്മജ്ഞാനത്തിലൂടെ ആരിലേക്ക് ഗമനം ലഭിക്കുന്നുവോ അവൻ നാരായണൻ. നാരം കാരണജലം. ഈ പ്രപഞ്ച വികാരങ്ങൾ മുഴുവൻ ഉപശമിച്ചു കഴിഞ്ഞാൽ മഹാപ്രളയത്തിൽ, ഇന്നിപ്പോ മഹാപ്രളയം എന്നൊക്കെ പറയാൻ ഒരു പേടിയാ കേരളത്തിൽ. കാരണം വെള്ളപ്പൊക്കത്തിന് പ്രളയം എന്ന് പറയാൻ തുടങ്ങി നമ്മൾ. എന്തൊരു കഷ്ടം. പത്രങ്ങളിലടക്കം എഴുതുക രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ. എടാ വെള്ളപ്പൊക്കം എന്ന് എഴുതിയാ പോരെ, മഹാപ്രളയം എന്ന് കഴിഞ്ഞാൽ പിന്നെ നിന്റെ പ്രസ് ഉണ്ടാവുകോ, ഞാൻ ഉണ്ടാവുമോ, നീ ഉണ്ടാവുമോ? വാക്ക് ഉപയോഗിക്കണേനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. മഹാപ്രളയാണത്ര. ആ അപ്പൊ മഹാപ്രളയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലം കഴിഞ്ഞാൽ എന്നർത്ഥം. ഒരു ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലം കഴിഞ്ഞാൽ എല്ലാം വിലയിച്ച് നാരം കാരണജലം, അതിൽ അയനം ചെയ്യുന്നവൻ ശേഷശായിയായിട്ടുള്ള മഹാവിഷ്ണു. ഇങ്ങനെ അനേക അർത്ഥങ്ങളുണ്ട് നാരായണ ശബ്ദത്തിന്. അപ്പോൾ ഓം നമോ നാരായണായ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. ഓങ്കാരത്തിൻ്റെ അർത്ഥമൊന്നും ഇപ്പോൾ ചിന്തിക്കാൻ പോണില്ല, വളരെ വിപുലമാണ്.
അല്ലാതെ ഓരോ അക്ഷരത്തിനും ന ര യ ന അർത്ഥം എനിക്കറിയില്ല. ഉണ്ടാവുമായിരിക്കാം, ഇല്ല എന്നൊന്നും പറയണില്ല, അറിയില്ല. അതുപോലെ നമഃശിവായ, ശിവൻ മംഗളസ്വരൂപനാണ്, മംഗളസ്വരൂപനായിക്കൊണ്ട് നമസ്കാരം, അത്രേ അറിയുള്ളൂ, അതിൽ കവിഞ്ഞറിയില്ല. ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഈ ഈ യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ഇങ്ങനെ പല കൂട്ടവും വരുന്നുണ്ട്. എന്താ ഇപ്പം അതിൻ്റെയൊക്കെ സോഴ്സ്, എന്തൊക്കെയാ പറയണത്? അതിലൊന്നും പെട്ടുപോവാതിരുന്നാൽ നല്ലത്, അത്രേ പറയാനുള്ളൂ. അതൊക്കെ ഗുണകരമായി ഉപയോഗിച്ചാൽ നല്ലത്. ഉം.